തലശ്ശേരി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മുദ്രപത്രം വാർത്താമാസികയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി 22-ന് സ്നേഹാക്ഷര സംഗമം സംഘടിപ്പിക്കുന്നു. തലശ്ശേരി പാർക്കോ പ്രസിഡൻസിയിലാണ് പരിപാടി നടക്കുകയെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മുദ്രപത്രം മാസികയിൽ പ്രസിദ്ധീകരിച്ച ഏതാണ്ട് 10-55ഓളം വരുന്ന വ്യക്തികളെക്കുറിച്ചുള്ള കുറിപ്പ്, അതിൽ 33 കുറിപ്പുകൾ ഒരു പുസ്തക രൂപത്തിലാക്കി ഇവർ എന്ന പേരിൽ ആ പുസ്തകത്തിന്റെ പ്രകാശനവും നടക്കുക. മറ്റൊന്ന്, തലശ്ശേരിയിലും പരിസര പ്രദേശത്തുമുള്ള കലാ, സാഹിത്യ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിൽ തനതായ വ്യക്തിത്വം കാത്തുസൂക്ഷിച്ച അഞ്ചാറ് പേരെ അനുമോദിക്കുന്ന ചടങ്ങും അവിടെ വെച്ച് നടക്കുന്നുണ്ട്. കൂടാതെ സ്നേഹാക്ഷര സംഗമത്തിന്റെ ഭാഗമായി ജില്ലാതല കോളേജ് വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ലേഖന രചനാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ നിർമ്മലഗിരി കോളേജിലെ കീർത്തന എന്ന് പറയുന്ന കുട്ടിയെ അനുമോദിക്കുന്ന ഒരു ചടങ്ങും നടക്കുന്നു.
വാർത്താ സമ്മേളനത്തിൽ P Janardhanan, V Kunhanandan, T K Dileep Kumar, advocate K C Muhammad Shabeer തുടങ്ങിയവർ പങ്കെടുത്തു.